നിങ്ങൾ നാളെ ഇവിടെ പണി നിൽക്കൂ, എനിക്ക് അവിടെ പോണ്ടേ?
അതാ
എവിടെ പോണ്ടേ? ഏ അതിനെ പറ്റി ഒന്നും അതൊന്നും വിഷയമൊന്നുമില്ലാന്ന്.
എനിക്ക് ഞാൻ അതൊന്നും കുഴപ്പമില്ലല്ലോ പണി.
ഏയ് പിന്നെ കറി അടിപൊളിയായിട്ട് തിളച്ചു തന്നെ ഉണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് തിളച്ചിട്ടുണ്ട്. എന്താണ് മസാലപ്പൊടിയാണോ?
നീ ഒന്ന് ഫോൺ ചെയ്തിട്ട് പറ്റേ?
മസാലപ്പൊടി ഇത് മൂപ്പിക്കേണ്ട ആവശ്യമില്ല. വറുത്ത് വന്ന മസാല.
ആരാ ഫോൺ ചെയ്യാനാ?
ഫോൺ ചെയ്തിട്ട്
എന്താണ്?
ഫോൺ ചെയ്തിട്ട് പറ്റേ ചോദിക്കുക.
അല്ല, വീ- വീട്ടിൽ നിന്നാണോ?
അയ്യ, വീട്ടിൽ നിന്നൊന്നുമില്ല.
വീട്ടിലേക്ക് വീട്ടില്
വീട്ടിലേക്ക് ഈ സമയത്തൊക്കെ ഫോൺ ചെയ്യും. വെള്ളം കുടിച്ച് ട്യൂബ് അടിച്ച് ഞാൻ ഫോൺ ചെയ്യില്ല വീട്ടിലേക്ക്.
അപ്പൊ ഒരിക്കലും ചെയ്യാൻ പറ്റൂല.
പഴയ മീനല്ലേ, പഴയ മീനാണ്.
അല്ലെന്ന് ഫുൾ ടൈം തണ്ണിയിലാണ്, പിന്നെ എങ്ങനെയാണ് വീട്ടിലോട്ട് പോകുന്നത്?
അല്ലേ, ഞാൻ ഫുള്ളായി കഴിക്കും. എനിക്ക്
അപ്പൊ അല്ല, അപ്പൊ വീട്ടിലേക്ക് ഫോൺ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞതാണ്.
അതായത് ഞാൻ കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും ഒരേ മാതിരി സംസാരിക്കുള്ളൂ.
ഉം. അപ്പൊ അങ്ങനെയാണ് ഇപ്പൊ വിളിക്കാൻ പാടില്ലെന്ന് ചോദിച്ചാണ് വീട്ടിലേക്ക്.
ഞാൻ അങ്ങനെയാണ്.
ഉം.
ഇപ്പൊ പണിക്ക് പോകണില്ലേ, എല്ലാ ദിവസവും പണിക്ക്.
ഉം.
ബമ്പ പഠിക്കണ്ട.
ആ അതൊക്കെ പോട്ടെ. ആ പിന്നെ വേറെന്തുണ്ട് വിശേഷങ്ങൾ?
പ്രത്യേകിച്ച് വേറെ വിശേഷമില്ല. എനിക്ക് വിജയോട്ട പണി ഭയങ്കര ഇഷ്ടമാണ്. നന്നായി പണിയെടുക്കും.
സീലിംഗ് അടിക്കോ? സീലിംഗ് സീലിംഗ് അടിക്കോ?
എല്ലാ സാധനവും ഓടിക്കും ഞാൻ.
ഷാഡടിക്കോ?
എല്ലാ സാധനവും ഓടിക്കും.
ഷാഡടിക്കോ? ആഹാ.
ബത്തേരി പറഞ്ഞാൽ എല്ലാവർക്കും അറിയും. ബത്തേരി പറഞ്ഞാൽ അങ്ങനെയാണ്. ഒരു പണി എന്നെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അത് ഞാൻ വൃത്തിയായി ചെയ്യുന്നുള്ള കാര്യം അവർക്കറിയും. ആ ഒരു വിശ്വാസം കൊണ്ട് ആ മുതലാളി എൻ്റെ ദൈവം മാതിരി.
അല്ല, അപ്പൊ ഞങ്ങ ഞങ്ങ എന്താണ്?
അപ്പൊ ഞങ്ങളാ ഞങ്ങ രണ്ടാം കൂടിയാ,
നിങ്ങളെല്ലാവരും ദൈവം തന്നെ,
അതെന്താണ്? അത്
രണ്ടാം കൂടിയാ,
എല്ലാവരും ദൈവം തന്നെ.
പറ, അത് പറ.
രണ്ടാം കൂടിയാ.
മുതലാളി പേടി.
ബത്തേരിക്ക് മാത്രം എന്താണ് ഒരു പ്രത്യേകത?
അതെ, ഞങ്ങൾ രണ്ടാം കൂടിയാണല്ലോ.
എന്ത് ചൂടൻ വന്നാ ഇല്ലല്ലോ, എന്ത് ചൂടൻ വന്നിട്ടില്ലല്ലോ, വന്നിട്ടില്ലല്ലോ. പാവോ പാവി സൗണ്ട് കേട്ട കഴിയുമ്പോൾ പറയോ?
വരില്ല.
ഏയ് നമുക്ക് നാലുപേർക്കും പിടിച്ചിരിക്കാമോ?
നമുക്ക് അയ്യോ ഞാൻ ഒന്നും ചെയ്യില്ലപ്പ സ്വാമി.
താനൊറ്റ കാര്യം ചെയ്താൽ മതി. കണ്ണിലോട്ട് കുറച്ച് മുളക് പൊടി വാരിയിട്ട് തരണം, ബാക്കി അങ്ങേറ്റ്
അയ്യോ വേണ്ടപ്പാ, എനിക്കൊന്നും വേണ്ടപ്പാ.
ബാക്കി അങ്ങേറ്റ്. ഇപ്പൊ വായി ഇപ്പൊ ഏറ്റവും വലിയ പാവം പുള്ളിയായി.
സമാനത്തോടെ ജീവിക്കണം.
എടാ ദേ ഇവനെന്തോ വെച്ച് കൊടുത്തിട്ട് ഇളക്കം പിടിച്ചിട്ട് ഇളക്കത്തിന് വിളി.
ആ ഫസ്റ്റ്
ഞാൻ വെറുതെ പറഞ്ഞ. ഏയ് അവിടുത്തെ വെള്ളം കുടിച്ചിട്ടാണെന്ന് ബ- ഒരു വശം പറ അവിടുത്തെ വെള്ളത്തിന്റെ കംപ്ലൈന്റ് ഉണ്ട്
വെള്ളം ഏ അതെ, അത്
സിനിമ
പറയുന്നുണ്ട് കേട്ടാ.
കട്ടിപ്പുണ്ട്.
കട്ടിപ്പുണ്ട്.
അത് സംഭവം ഓക്കെ, നമ്മ കുടിച്ച് ശീലിച്ചിട്ടില്ലല്ലോ,
ആ അതിന്റെ ചിലപ്പോ ചില ആൾക്കാരെ പിടിക്കും.
അതിൻ്റെ
അതിന്റെ ഉണ്ടാവും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മ എല്ലാ ദിവസവും ഈ
വയറിളക്കമല്ലേ? കളയണ്ട.
എനിക്കില്ല.
ഇല്ല.
ഇപ്പൊ കുറച്ച് ദിവസം അടുപ്പിച്ച് ഈ ഉരുളക്കിഴങ്ങും തക്കാളിയും തന്നെ എല്ലാ കറിയിലും ഉണ്ടല്ലോ, അതിന്റെ അതിന്റെ ഉണ്ടാവും.
എനിക്ക് ചൂടാടുത്ത വെള്ളം കുടിച്ചാലും വയറിളക്കമില്ല.
ചിക്കൻ്റെ ആണ് ചൂടാക്കണ,
അതിന് അതിന്
എങ്ങനെയുണ്ട്?
ഉച്ചക്ക് ചൂടാക്കിയൊന്നുമില്ല.
അതിന് ഇന്നലെ ഇന്നലെ ഇന്നലത്തെ ചിക്കനില് ഉരുളക്കിഴങ്ങുണ്ട്.
ഇന്നലെ ഇന്നലെ ചിക്കൻ കറി ഉരുളക്കിഴങ്ങുണ്ട് തക്കാളി ഉണ്ട്.
മിനിയാന്ന്.
മിനിയാന്ന മീൻകറി വെച്ചൊരു തക്കാളി ഉണ്ട്, ഉണക്ക മീൻകറി വെച്ചൊരു
ആ.
എല്ലാത്തിനും തക്കാളിയുണ്ട്.
തക്കാളി ഉണ്ട്.
പിന്നെ
തക്കാളി ഇല്ലാത്ത പരിപാടി ഇല്ലല്ലേ.
തക്കാളിയാണ് മെയിൻ.
മെയിൻ മൂത്രത്തേക്കല്ലേ ഫസ്റ്റാ.
അപ്പൊ നിങ്ങൾ നാളെ അങ്ങോട്ട് വരുന്നില്ല?
മറ്റേ മാറ്റി വെച്ചല്ലേ? അതല്ലെന്ന് അഞ്ചെണ്ണം മാറ്റി വെക്കാന്ന് പറഞ്ഞു.
വറക്കണം.
അശ്ശോ, ഞാൻ ഓർത്തില്ല.
നിന്നെ ഞങ്ങൾ തല്ലി കൊല്ലും.
അതായത് ഉത്തമ
ഞങ്ങൾ പ്രതീക്ഷ
അല്ല, ഞാനേ വർത്താനത്തിലായി പോയി.
വേണ്ട വേണ്ട.
വർത്താനത്തിലല്ല, നിന്റെ ശ്രദ്ധ എപ്പോഴും അതായിരിക്കണം.
വറക്കണത്
കാരണം ഞങ്ങൾക്ക്
തട്ടണ്ട തട്ടണ്ട തട്ടണ്ട.
അത് കുഴപ്പമില്ല.
ഞങ്ങ അല്ല അല്ല ഇപ്പൊ ഞങ്ങ എന്ത് ചെയ്യും?
ഓ
അവിടെ ഇരുന്നോ, ഇനി അവിടെ ഉണ്ടോ? ഇനി അവിടെ ഉണ്ടോ?
ഏത്?
അത് ഞങ്ങൾക്ക് അവിടെ ഇരുന്നോ?
ആ ശരി ശരി. ആ ശരി ശരി.
അങ്ങനെ വേണ്ടല്ലോ, വർത്തമാനം തിരിച്ചില്ല പിന്നെ.
ചെറിയൊരു കയ്യബദ്ധം.
അല്ല, ഞാൻ ഓർത്തില്ല, അത് വർത്താനത്തിലായി പോയി.
ആ അത് കുഴപ്പമില്ലോട്, അത് വെറുതെ പറഞ്ഞാണ്.
ഉള്ള കാര്യം പറയാം.
അയ്യോ, തമാശക്ക് പറഞ്ഞാ.
വെറുതെ ഞാനായിട്ട് അങ്ങോട്ട് പറഞ്ഞ കാര്യമാണ് അത്.
അയ്യോ,
എന്റെ അബദ്ധത്തിൽ ഞാൻ ഓർത്തില്ല.
അത് കുഴപ്പമില്ല, ഞങ്ങൾക്ക് എന്തായാലും കിട്ടിയല്ല.
ആ നമ്മ ഇതൊക്കെ ഒരു കാര്യം.
ആ വിട്ടോ. നാളെ ശരിയാക്കാം. നാളെ നാളെ മീൻ വെക്കുമ്പോ വറക്കണം.
ഉം.
നാളെ മീൻ വെക്കുമ്പോ അഞ്ചെണ്ണം മാറ്റി വെക്കണം അല്ലേ?
ഉം. ഓ
സുനിക്ക് വേണ്ട, സുനിക്ക് വേണ്ട, സുനിക്ക് വേണം. സുനിക്ക്
ഇത്തിരി വേണോ?
ശരി ശരി.
പൊടിഞ്ഞേരണ്ട കിട്ടിയെന്നാ ഇന്നത് എന്താണ്?
എന്നാ
ഗുളികയാണോ?
ഇത് കൊള്ളാം.
ആ
ഓ ഓ
ഒരു കഷ്ണം
ചെറിയ വിമല, ആ പാത്രം കൊണ്ടിട്ട്.
ഇതാണോ?
ആ കറുത്ത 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 മറ്റേ നമ്മ കത്ത് പിടിക്കും.
തിരിച്ചിട്ടേ കഴിച്ചു, കടിച്ചോടാ, അത് കടിച്ചോടാ, കടിച്ചോടാ.
ആ മുള്ള് ബലമില്ലാത്തതാണ് കടിച്ചിന്ന.
ബലമില്ലാത്തോണ്ടാണ്.
ഉം.
സൂപ്പറാണ്. ഞാൻ ഇപ്പുറം കടിച്ച് കഴിക്കാം.
ഓ ശരി ശരി.
പിന്നെ ഉരുവട്ടി വെച്ചിട്ടാണ്.
അതായത് അയ്യോ എനിക്ക് വേണ്ട. അതായത് ഉത്തമ, ചെറിയൊരു ഒരബദ്ധം പറ്റി.
എന്താണ്?
ഉം, അതൊന്നും കാര്യം.
വേറൊന്നല്ല, എടുത്ത് വെക്കാന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ ഞാൻ ഓർത്തില്ല, ഞാൻ വർത്താനത്തിലായി പോയി.
അയ്യോ ഇല്ല ഇല്ല.
ഇതൊക്കെ സ്കെച്ച് ക്യാമറ ക്യാമറ അടുത്ത.
ഉം, അത് മറ്റേ ഓണാണ്ടൊക്കെ
അതെന്റെ ഫാൾട്ടാണ്, ഇല്ലാന്ന് പറയണ.
അതിന് പാട്ടൊന്നും പറഞ്ഞില്ല, അതൊന്നും കുഴപ്പമില്ല.
അല്ല, അത്
നേരെ സ്റ്റേറ്റിൽ അയച്ചു കൊടുത്തും കണ്ട്.
പിന്നെ മുള്ളടി വേണ്ട, മുള്ള് നല്ല രസം.
ഉം.
നല്ല രസം.
ബത്തേരി നാളെ രാവിലെ എണീച്ച് ഡ്രസ്സും മാറിയിട്ട് പൊയ്ക്കോ പറയോ ഇല്ലല്ലോ. ഞാൻ വൈകിട്ട് മാത്രം കുറച്ച് ട്യൂബ് കൂടുതലാവും, കുഴപ്പമില്ലല്ലോ. അത് എപ്പോഴും കഴിച്ചാലും ഞാൻ ഒരേ മാതിരി തന്നെ. അത് കാരണം പിന്നെ എനിക്ക് പേടിയൊന്നുമില്ല. എത്ര അടിച്ചാലും ഞാൻ ഒരേ മാതിരി തന്നെ. ടെൻഷൻ ഉണ്ടാവില്ല. ഇതുപോലെ ടെൻഷൻ അടിക്കണം കേട്ടോ, അല്ലേ? ഞാനങ്ങനെയാണ്. രാവിലെ അഞ്ച് മണിക്ക് എണീക്കും ഞാൻ.
അഞ്ചു മണിക്കാ?
അഞ്ച് മണിക്ക് ഇവരടിക്കുമ്പോൾ എന്നെ ഇപ്പൊ സാധാരണ വിളിക്കണ്ടല്ലേ.
ആ
എടാ, ഇന്നിപ്പോ എത്ര മണിയായി? അഞ്ചര മണി, അഞ്ചരക്കല്ലേ?
അപ്പൊ മീൻകറിയുടെ അവസാനത്തെ പരിപാടി നടക്കണ്ടാ. ഉലുവ പൊട്ടിച്ചോണ്ടിരിക്കുന്നു.
ചേച്ചി ഫോൺ ചെയ്യണ ഔ എന്നിട്ടാണ് എന്നെ വിളിച്ചത്.
ആ ഉലുവ പൊട്ടിച്ചോണ്ടിരിക്കുന്നു.
ഔ കേട്ടാ.
അതൊക്കെ എല്ലാരും എല്ലാ എല്ലാരും കണ്ട്. ഇനിയിപ്പോ അതിനകത്ത് ഇനി കാണാനൊന്നുമില്ല.
അപ്പൊ നമ്മുടെ കറിവേപ്പും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടോ? കുറച്ച് നേരം നിന്ന് വർത്താനം പറഞ്ഞ് കുറച്ച് ത- തള്ള വർത്താനമൊക്കെ പറഞ്ഞാണ്ട് അതുണ്ട്. ഈ കറിയും വെച്ച് ഇനിയിപ്പോ ഉരുപൊട്ടിച്ചിട്ട് ഞാൻ പരിപാടി കഴിഞ്ഞാ അല്ലേ?
ഉം.
അപ്പൊ ഓക്കെ.
ആ ഒന്ന്.